الله أكبر، الله أكبر.
ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാം വഫാത്തായിട്ട് 100 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. വർഷങ്ങൾക്കു ശേഷം ആദം നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ ഒരു കുഞ്ഞിതാ ജനിക്കാൻ പോവുകയാണ്. ആ പുത്രൻ അനുസ്മരിക്കപ്പെട്ടു. ഈ ഭൂമിയിൽ മനുഷ്യരുള്ള കാലമത്രയും അദ്ദേഹത്തെ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളിൽ ഒരു പ്രമുഖനായി മനുഷ്യർ വാഴ്ത്തപ്പെടും. ആ പ്രമുഖന് ജന്മം നൽകാൻ പോകുന്ന ഗർഭിണി, അവളുടെ പേര് ബസൂറ എന്ന് ഗ്രന്ഥത്തിൽ കാണാം. 100 വർഷം കൊണ്ട് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്തതികൾ നിരവധി പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. കൃഷിയും കാലി വളർത്തലുമാണ് അവരുടെ പ്രധാന ഉപജീവന മാർഗമായി മാറിയത്. ജനവാസം യോഗ്യമായ സ്ഥലങ്ങളിലേക്ക് ജനങ്ങൾ നീങ്ങിക്കൊണ്ടേയിരുന്നു. അവരുടെ യാത്രകൾ കൂടുതലും നദീതീരങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു. അതിലെ ഒരു വലിയ സംഘം നൈൽ നദിക്കരയിലെ ഈജിപ്തിൽ എത്തിച്ചേർന്നു. കൃഷിയും കാലി വളർത്തലുമൊക്കെയായിട്ട് അവർ നൈൽ നദിയുടെ തീരത്ത് താമസം ആരംഭിച്ചു. അതിലെ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ബസൂറ. വേദന തുടങ്ങി. മാസം തികഞ്ഞു. നൈൽ നദിയുടെ തീരമാകെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. ഒടുവിൽ പുത്രൻ പിറന്നു. സന്തോഷ നിമിഷങ്ങൾ ജനമനസ്സുകളിൽ ആഹ്ലാദം അലയിട്ടു. ഇതൊരു ചരിത്രഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ മറ്റൊരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇങ്ങനെയാണ്. ജനവാസത്തിന് യോഗ്യമായ സ്ഥലം അന്വേഷിച്ച് കുറേ പേർ ശ്യാം എന്ന ഭാഗത്തേക്ക് യാത്രയായി. ശ്യാമിൽ താമസമാക്കിയ ഒരു കുടുംബത്തിലാണ് പുത്രൻ പിറന്നത്. കുഞ്ഞിന് അനൂഹ് എന്ന് പേരിട്ടു. പിൽക്കാലത്ത് അനൂഹിനെ അറിയപ്പെട്ടത് ഇദ്രീസ് എന്ന പേരിലാകുന്നു. കുടുംബക്കാർ ഇദ്രീസിനെ ഓമനിച്ചു വളർത്തി. ഇദ്രീസിന് കായികവും മാനസികവുമായ കരുത്ത് കിട്ടി. മറ്റുള്ളവരെ അതിശയിപ്പിക്കുമാർ ബുദ്ധിശക്തിയായിരുന്നു ഇദ്രീസ്. പേനയുടെ ഉപയോഗം മനുഷ്യ വളർച്ചയിലെ ആദ്യത്തെ കണ്ടുപിടുത്തങ്ങളിലെ മഹാത്ഭുതമാണത്. ആദ്യഘട്ടങ്ങളിൽ പേനയില്ല, അതിനാൽ ഒന്നും രേഖപ്പെടുത്താനുമായില്ല. എല്ലാം രേഖപ്പെടുത്തിയത് ഓർമ്മകളിലായിരുന്നു. കേൾക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക, ഓർമ്മകൾക്കപ്പുറം ഒരു രേഖയുണ്ടാകുന്നത് അന്നത്തെ സാധാരണക്കാരുടെ ചിന്തകൾക്കപ്പുറമായിരുന്നു. അറിഞ്ഞ കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കും. നാളുകൾ നീങ്ങുമ്പോൾ പുതിയ അറിവുകൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടേയിരിക്കും. മനുഷ്യരുടെ ഓർമ്മശക്തിക്ക് പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം വരുന്നത് മറന്നുപോകും. മറക്കാതിരിക്കാൻ എല്ലാം രേഖപ്പെടുത്തണമായിരുന്നു.
നാളുകൾ കടന്നുപോയി. idrees nabi അലൈഹി ഇസ്ലാമിൻ്റെ കാലം വന്നു. സമൂഹം വളർന്നു വികസിച്ചു. പല പല നാടുകളുണ്ടായി. നാടുകൾക്ക് പേരുകൾ വന്നു. എങ്ങനെയാണ് നാടുകൾക്ക് പേരുണ്ടാവുന്നത്? ഒരാളുടെ പേരിൽ നിന്നും നാടുകൾക്ക് പേരുണ്ടാവാം. ഒരു തറവാടിൻ്റെ പേര് നാടിനു ഒരു പേരായി മാറാം. അല്ലെങ്കിൽ ഒരു കിണറിൻ്റെ പേരാവാം. അല്ലെങ്കിൽ ഒരു തോട്ടത്തിൻ്റെ പേര്, അതുമല്ലെങ്കിൽ ഒരു കുളത്തിൻ്റെ പേരൊക്കെ നാടിൻ്റെ പേരായി തീരാം. പണ്ട് നടവഴികളേ ഉള്ളൂ, റോഡുകളില്ല. ഒരു വഴി മറ്റൊരു വഴിയെ മുറിച്ചു കടന്നാൽ നാലും കൂടിയ മുക്കായി. നാലുമുക്ക്, വഴിമുക്ക് എന്നൊക്കെ പേരുകൾ വന്നു. ലോകമെമ്പാടും നാടുകൾക്കങ്ങനെ പേരുകൾ വന്നു തുടങ്ങി. നാടുകൾ വളർന്നപ്പോൾ നാട്ടു നടപ്പുകൾ വ്യത്യാസം വന്നു. ദീൻ നടത്താനും രാജ്യം ഭരിക്കാനും വന്ന idrees nabi അലൈഹി ഇസ്ലാമിന് ബുദ്ധിമുട്ടുകൾ നേരിട്ടു. അപ്പോൾ അല്ലാഹു തആല idrees നബിക്ക് കലമിൻ്റെ അഥവാ പേനയുടെ ഉപയോഗം പഠിപ്പിച്ചു കൊടുത്തു. പ്രവാചകന്മാർക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ അള്ളാഹു മലക്കുകളെയാണ് നിയോഗിച്ചിരുന്നത്. പേനയുടെ ഉപയോഗം മനുഷ്യരെ പഠിപ്പിച്ച ആദ്യത്തെ ആളാണ് idrees nabi അലൈഹി ഇസ്ലാം. ഇലകളുടെ നീരെടുത്താൽ നല്ല ചായം കിട്ടുമായിരുന്നു. ആ ചായം കൊണ്ടാണ് അവർ എഴുതിയിരുന്നത്. കല്ലിൽ എഴുതണം, കാരണം കടലാസില്ലാത്ത കാലമായിരുന്നു അന്ന്. എഴുത്തു പതിയുന്ന എന്തിലും മനുഷ്യർ എഴുതാൻ തുടങ്ങി. ഇങ്ങനെയാണ് രേഖകൾ വന്നു തുടങ്ങിയിരുന്നത്. പേനയുടെ പിതാവ് എന്ന നിലയിൽ idrees nabi അലൈഹി ഇസ്ലാമിനെ മനുഷ്യവർഗം നന്ദിയോടെ ഓർത്തിരുന്നു. idrees nabi അലൈഹി ഇസ്ലാം മിതഭാഷക്കാരനായിരുന്നു. കൂടുതൽ നേരവും ചിന്ത, കുറച്ചു മാത്രം സംസാരം. നന്നായി ചിന്തിച്ച ശേഷം മാത്രമേ idrees nabi വാക്കുകൾ ഉപയോഗിച്ചിരുന്നുള്ളൂ. വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന് അബദ്ധം പറ്റാറില്ല. എല്ലാവരോടും ഇടപെടും. എല്ലാവർക്കും idrees നബിയെ ഇഷ്ടമായിരുന്നു. ഹാബീലിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവർക്ക് മാത്രമാണ് ഇദ്രീസിനോടന്ന് വിരോധം ഉണ്ടായിരുന്നത്. അവരും idrees nabi അലൈഹിസ്സലാമും തമ്മിൽ യുദ്ധം നടന്നിട്ടുണ്ട്. ഹാബീലിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട നിരവധി പേരെ തടവുകാരായി പിടിക്കപ്പെട്ടിരുന്നു. തടവുകാരിൽ പലരും idrees nabi അലൈഹിസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ചവരായി മാറി സത്യവിശ്വാസികളായി തീർന്നു. ആരെയും ആകർഷിക്കുന്ന ഇമ്പമുള്ള ശബ്ദത്തിൻ്റെ ഉടമയായിരുന്നു idrees nabi അലൈഹിസ്സലാം. താഴോട്ട് നോക്കി വിനയപൂർവം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ നടത്തം. അദ്ദേഹത്തിന് താഴ്മയും ലാളിത്യവും ജീവിത ദൗത്യമായിരുന്നു. അദ്ദേഹം പേനയ്ക്കു ശേഷം വാളുകളും കുന്തങ്ങളും നിർമ്മിച്ചു. നിർമ്മിച്ച ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അനുയായികളെ അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്തു. വാളുകളും കുന്തങ്ങളും ഉപയോഗിച്ച് ആദ്യമായി യുദ്ധം ചെയ്തിരുന്നത് idrees nabi അലൈഹി സ്വലാമായിരുന്നു.
പേന, വാൾ, കുന്തം ഇവയിൽ ഒന്നാമനായിരുന്നു idrees nabi. തയ്യൽ പണി തുടങ്ങിയതും idrees nabi അലൈഹി സ്വലാമാണ്. തുണി വെട്ടി തുന്നിച്ചേർത്ത് ഉടുപ്പുണ്ടാക്കുമായിരുന്നു. അതിലും ഒന്നാമൻ idrees nabi അലൈഹി സ്വലാം. അതിനു മുമ്പൊക്കെ മൃഗങ്ങളുടെ തോൽ ധരിച്ചാണ് idrees nabi അലൈഹി സ്വലാം നടന്നിരുന്നത്. വസ്ത്രം മനുഷ്യരെ സുന്ദരമാക്കുന്നു. മനുഷ്യന് ഭംഗി കൂട്ടുന്നത് വസ്ത്രങ്ങളാണ്. അലങ്കാര വസ്ത്രങ്ങൾ വന്നതോടെ സൗന്ദര്യബോധവും വളർന്നു. വസ്ത്രം മനുഷ്യർക്ക് സുരക്ഷ നൽകുന്നു. ചൂടും തണുപ്പും വരുമ്പോൾ രക്ഷയാകുന്നത് വസ്ത്രങ്ങളാണ്. വസ്ത്രങ്ങളുടെ കണ്ടുപിടുത്തം മനുഷ്യർക്കിടയിൽ മഹാസംഭവമായിരുന്നു. അന്നത്തെ കാലത്തെ ഗ്രീക്കുകാർക്ക് വഴിവെളിച്ചമായത് idrees nabi അലൈഹി സ്വലാമിൻ്റെ നടപടികളാണ്. നെയ്ത്ത് നല്ലൊരു കൈത്തൊഴിലായി വളർത്തിയെടുത്തു. ഇരുമ്പിൻ്റെ ഉപയോഗം വർദ്ധിച്ചു. ഗണിതശാസ്ത്രം, തർക്കശാസ്ത്രം, പ്രകൃതിശാസ്ത്രം, ഗോളശാസ്ത്രം എന്നീ വൈജ്ഞാനിക ശാഖകളും idrees nabi അലൈഹി സ്വലാമിൻ്റെ കൈകളിൽ പ്രത്യക്ഷമായി. ഇവയെല്ലാം മനുഷ്യ വളർച്ചയിലെ മഹാസംഭവങ്ങളാണ്. idrees nabi അലൈഹി സ്വലാം മനുഷ്യർക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിനെ മനസ്സറിഞ്ഞു ആരാധിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. ജനങ്ങൾ പഠനത്തിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചു. എല്ലാവർക്കും വൈജ്ഞാനിക മുന്നേറ്റമുണ്ടായി. idrees nabi അലൈഹി സ്വലാമിൻ്റെ ആരാധന മലക്കുകളെപ്പോലും അതിശയിപ്പിച്ചിരുന്നു എന്ന് രേഖകളിൽ കാണാം. തയ്യൽ ജോലി ചെയ്യുമ്പോൾ പോലും നാവിൽ തസ്ബീഹിൻ്റെ വചനങ്ങളായിരുന്നു. idrees nabi അലൈഹി സ്വലാമിൻ്റെ മധുര ശബ്ദത്തിൽ നടത്തിയ ഉപദേശങ്ങൾ വളരെ പ്രസിദ്ധമാണ്. മനുഷ്യ മനസ്സുകളെ ശുദ്ധീകരിക്കാനും ഈമാനിൻ്റെ വെളിച്ചം പരത്താനും പര്യാപ്തമായ ഉപദേശങ്ങൾ. ആ ഉപദേശങ്ങൾ നമുക്ക് നോക്കാം. ദുരാഗ്രഹങ്ങൾ കൈവെടിയുക, ദുർമാർഗികളോട് സഹകരിക്കരുത്, കള്ളസത്യം ചെയ്യരുത്, വിഷമങ്ങൾ സഹിക്കേണ്ടി വന്നാലും സത്യങ്ങൾ പറയണം, എപ്പോഴും സത്യത്തിൻ്റെ കൂടെ നിൽക്കണം, കളവ് പറയരുത്, അഹംഭാവം പാടില്ല, വിനയം വേണം, താഴ്മ വേണം, കഴിയാവുന്നിടത്തോളം ചോദിക്കുന്നവരോട് ഇല്ല എന്ന് പറയരുത്, ആത്മാവിനെ അലങ്കരിക്കുക, ആത്മാവിനെ ശുദ്ധീകരിക്കുക, സൽ സ്വഭാവികളാവുക, കാര്യങ്ങൾ ആലോചിച്ചു മാത്രം ചെയ്യുക, ഒരിക്കലും ധൃതി പാടില്ല, അബദ്ധം വരുത്തരുത്, ലജ്ജ വേണം, മാനക്കേടാകുന്നത് ചെയ്യുകയോ പറയുകയോ അരുത്, പശ്ചാത്താപിച്ചു മടങ്ങുക, ആരാധനകൾ എപ്പോഴും മുറുകെ പിടിക്കുക, സൽക്രമങ്ങളിൽ അത്യാഗ്രഹിയാവുക, എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറുക, വിജ്ഞാനം നേടുക, മറ്റുള്ളവർക്ക് വിദ്യ നൽകുക, കാപട്യം ഒഴിവാക്കുക, കപടന്മാരുമായി കൂട്ടുകൂടരുത്. ഉള്ളും പുറവും ഒരുപോലെയാവണം. മനസ്സിലൊന്ന് പുറത്ത് മറ്റൊന്ന് എന്ന നില വരരുത്. മഹാന്മാരെ ആദരിക്കുക, അനുസരിക്കുക. രാജാക്കന്മാരെയും ഭരണകർത്താക്കളെയും അനുസരിക്കുക. ബുദ്ധിമാന്മാരുമായി കാര്യങ്ങൾ കൂടിയാലോചിക്കുക. ആരെയും പരിഹസിക്കരുത്. രോഗികളുടെ ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. സദസ്സുകളിൽ മാന്യത പാലിക്കുക. പരസ്പരം സംസാരിക്കേണ്ടി വന്നാൽ സംസാരം ഉച്ചത്തിലാവരുത്. അധിക സംസാരം ഉപേക്ഷിക്കുക. ആവശ്യത്തിനു മാത്രം സംസാരിക്കുക. നല്ല കാര്യങ്ങൾ അവസരം കിട്ടിയാൽ വേഗതയിൽ ചെയ്യുക. വൈകിയാൽ ചിലപ്പോൾ അവസരം നഷ്ടമായേക്കാം. സന്താനങ്ങളെ വിജ്ഞാനികളാക്കുക. അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി ആരാധിക്കുക. നിസ്കാരത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കുക. ദുഃഖിക്കുന്നവനോടൊപ്പം ദുഃഖിക്കുക. വഴിയാത്രക്കാർക്ക് ആഹാരം നൽകുക. വിശക്കുന്നവർക്ക് ആഹാരം നൽകുക. ബന്ധുവിൻ്റെ മരണത്താൽ ദുഃഖിക്കുന്നവർക്ക് ആശ്വാസം നൽകുക. ആപത്ത് വരുമ്പോൾ പതറിപ്പോവരുത്. ദേഷ്യം വരുമ്പോൾ അസഭ്യം പറയരുത്. നന്നായി പരിശോധിച്ച് ഉറപ്പുവരുത്താതെ ഒരാളെയും സ്നേഹിതനാക്കരുത്. ദുർമാർഗികളെ സൽമാർഗത്തിലേക്ക് കൊണ്ടുവരുന്നവരാണ് നല്ല രാജാക്കന്മാർ. ഒരാൾ ഞെരുക്കത്തിൽപ്പെടുമ്പോൾ അയാളെ സഹായിക്കുന്നവൻ ശാന്തൻ. തന്നിലില്ലാത്ത ഗുണങ്ങൾ വർണ്ണിച്ചു സ്വയം സ്തുതിക്കുന്നവനെ പ്രത്യേകം ശ്രദ്ധിക്കണം. ജനങ്ങളോട് കരുണയുള്ളവരെ മാത്രമേ ഭരണാധികാരിയായി തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. കളവ് പറയുന്നവരുമായി കൂട്ടുകൂടരുത്. idrees nabi അലൈഹി ഇസ്ലാമിൻ്റെ വാക്കുകൾക്ക് ജനങ്ങൾ വലിയ വില കൽപ്പിച്ചിരുന്നു. അവർ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും സജ്ജനങ്ങളായി മാറുകയും ചെയ്തു. രാജ്യം ഭരിക്കുന്ന രാജാവ്. ആ രാജാവ് എപ്പോഴും നല്ലൊരു രാജാവാകാൻ ആഗ്രഹിക്കുന്ന ആളായിരുന്നു. പേര് ആമൂൻ. ആമൂൻ രാജാവും idrees nabi അലൈഹി ഇസ്ലാമിൻ്റെ ഉപദേശങ്ങൾക്ക് വലിയ വില കൽപ്പിച്ചിരുന്നു. എല്ലാവരും ഉപദേശങ്ങൾ അനുസരിച്ചു. ആ ഉപദേശങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. പക്ഷേ രാജാവായ തനിക്കു പ്രത്യേക ഉപദേശങ്ങൾ ആവശ്യമായിരുന്നു. രാജാവ് തൻ്റെ ആവശ്യം idrees നബിയോട് പറഞ്ഞു. idrees nabi ഉപദേശം നൽകിക്കൊണ്ട് രാജാവിൻ്റെ ആവശ്യം നിറവേറ്റിക്കൊടുത്തു. ആ ഉപദേശങ്ങൾ എല്ലാ ഭരണാധികാരികൾക്കും സ്വീകരിക്കാവുന്നതാണ്, എല്ലാ കാലത്തേക്കും ഉൾക്കൊള്ളാവുന്നവയുമാണ്. ആ ഉപദേശങ്ങൾ ഇങ്ങനെയായിരുന്നു: സൃഷ്ടാവായ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അധികാരം നിന്നിലേൽപ്പിച്ചത് അള്ളാഹു ആണെന്ന് ഓർത്തുകൊള്ളുക. നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കുക. അന്യൻ്റെ ധനം നീ മോഹിക്കരുത്. പ്രജകളില്ലെങ്കിൽ രാജാവില്ല എന്ന കാര്യം എപ്പോഴും ഓർമ്മയിൽ വേണം.
പ്രജകൾക്ക് നന്മ ചെയ്യുന്ന രാജാവായിരിക്കുക. ഇഹലോകത്തേക്കാൾ പരലോകത്തിനു പ്രാധാന്യം നൽകുക. ശത്രുക്കളുമായി പടപൊരുതേണ്ടി വരുമ്പോൾ ബുദ്ധിമാന്മാരുമായി കൂടിയാലോചിച്ചു മാത്രം പൊരുതുക. സ്വന്തം അഭിപ്രായം മാത്രം മതിയെന്ന് വിചാരിക്കരുത്. ശത്രുക്കളുടെ സ്ഥിതിഗതികൾ അറിയുന്നതിന് സമർത്ഥന്മാരെ നിയോഗിക്കുക. ആരെയും ചതിക്കരുത്. നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ നന്നായി ചിന്തിക്കണം. നല്ലവരുമായി കൂടിയാലോചിക്കണം. നന്മയുണ്ടാകുമോ എന്നു കണ്ടാൽ നിയമം എഴുതി വെക്കണം. വായിച്ചു നോക്കി തെറ്റു തിരുത്തണം. നിയമങ്ങൾ വിളംബരം ചെയ്യണം. കർഷകരുടെ കാര്യം മറന്നു പോകരുത്. അവരെ പ്രോത്സാഹിപ്പിക്കണം. കർഷകർ തകർന്നാൽ രാജ്യം തകർന്നു. നിന്റെ ഖജനാവ് നിയന്ത്രിക്കുന്നതും നിന്റെ സൈന്യത്തെ ബലപ്പെടുത്തുന്നതും കർഷകർ ആണെന്ന ഓർമ്മ വേണം. രാജാവ് ഒടുവിൽ ഉപദേശം സ്വീകരിച്ചു. നാട്ടിൽ സൽഭരണം വന്നു. മനുഷ്യന്മാർ വീടുകൾ നിർമ്മിക്കാൻ തുടങ്ങിയതും idrees nabi അലൈഹി ഇസ്ലാമിൻ്റെ കാലത്താണെന്ന് റിപ്പോർട്ടുകളിൽ കാണാം. ചുമരുകളും മേൽക്കൂരയുമുള്ള വീടുകൾ, അടച്ചുറപ്പുള്ള കട്ടിയുള്ള വീടുകൾ. കാടുകൾ വെട്ടിത്തെളിച്ചായിരുന്നു അവർ കൃഷി ചെയ്തിരുന്നത്. ജലസേചനം നടത്തി കൃഷി പരിപോഷിച്ചു. കൃഷിയിടങ്ങൾക്കടുത്തു തന്നെ മനുഷ്യർ വീട് വെച്ചു താമസം തുടങ്ങിയിരുന്നു. ജനപ്പെരുപ്പമുള്ള സ്ഥലങ്ങൾ അവർ പട്ടണങ്ങളാക്കി മാറ്റിയെടുത്തു. യാത്ര ചെയ്യാൻ വീതിയുള്ള വഴികളുണ്ടാക്കി. സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും ചന്തകളുണ്ടായി. idrees nabi അലൈഹി ഇസ്ലാമായിരുന്നു ഗ്രാമങ്ങൾക്ക് രൂപം നൽകിയിരുന്നത്. നിരവധി ഗ്രാമങ്ങളുണ്ടായി. കൃഷിസ്ഥലങ്ങൾ, നാൽക്കാലി മേച്ചിൽ സ്ഥലങ്ങൾ, അനേകം വീടുകൾ, ആരാധനാലയങ്ങൾ. ആ കാലത്തു 150 പട്ടണങ്ങളുണ്ടായി എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ 100 പട്ടണങ്ങൾ idrees nabi അലൈഹി ഇസ്ലാം തന്നെ നിർമ്മിച്ചതായിരുന്നു. ഓരോ പട്ടണത്തിനും ഭരണാധികാരികളുണ്ടായിരുന്നു. അവിടുത്തെ നിയമങ്ങളും വ്യവസ്ഥിതികളും വ്യത്യസ്തമായിരുന്നു. ലോക ചരിത്രത്തിൽ ആദ്യമായി കുതിരസവാരി നടത്തിയത് idrees nabi അലൈഹി ഇസ്ലാം ആയിരുന്നു. വിശാലമായ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിച്ചേരാൻ കുതിരസവാരി വേണ്ടി വന്നു. ഹാബീലിൻ്റെ സന്താന പരമ്പര വളർന്നു വലുതായി. അവർ ആൽബലമുള്ളവരായി തീർന്നു. അവരുടെ വളർച്ചയ്ക്ക് പിന്നിൽ ശൈത്താന്മാരുമുണ്ടായിരുന്നു. അവരെ ശൈത്താന്മാർ സഹായിച്ചിരുന്നു. idrees nabi അലൈഹി ഇസ്ലാം അവരുമായി ഒരു യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ വാളും പരിചയും ഉപയോഗിച്ചു. അവ ആദ്യമായി ഉപയോഗിച്ചത് idrees nabi അലൈഹി ഇസ്ലാം ആയിരുന്നു. 30-ൽ പരം ഏടുകൾ അല്ലാഹു തആല idrees nabi അലൈഹി ഇസ്ലാമിന് ഇറക്കിക്കൊടുത്തിരുന്നു. സന്മാർഗത്തിന്റെ മഹത്തായ വെളിച്ചം ഈ ഏടുകളിലൂടെ ആ കാലത്തെ മനുഷ്യർക്ക് ലഭിച്ചു. അവ നന്നായി പാരായണം ചെയ്യപ്പെട്ടു. മനുഷ്യ മനസ്സുകളിൽ പ്രകാശിതമായിരുന്നു ആ ഏടുകൾ.
idrees nabi അലൈഹിസ്സലാം തൻ്റെ 65-ാമത്തെ വയസ്സിൽ ബുർത്തുകാം എന്ന വനിതയെ വിവാഹം ചെയ്തു. അങ്ങനെ അവർക്കിടയിൽ ഒരു കുഞ്ഞു ജനിച്ചു. ആ കുഞ്ഞിന് മുത്തുസൽഹ് എന്ന് പേരിട്ടു. idrees nabi അലൈഹിസ്സലാമിനെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. ആകാശത്തേക്ക് ഉയർത്തപ്പെടുന്നതിന് മുമ്പ് മുത്തുശൽഹിനെ തൻ്റെ പിൻഗാമിയായി നിയോഗിച്ചു. അവൻ വളർന്നു വലുതായി രാജാധികാരവും മതപ്രബോധനവും നടത്തി വന്നു. നല്ലൊരു പണ്ഡിതനും ബുദ്ധിമാനുമായ ഭരണാധികാരിയായി മാറുകയായിരുന്നു മുത്തുശൽഹ്. ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം: അസ്രായിൽ അലൈഹിസ്സലാം മനുഷ്യരുടെ റൂഹ് പിടിക്കുന്ന മലക്ക്. കൃത്യസമയത്തു തന്നെ റൂഹ് പിടിക്കണം. സമയത്തിൽ യാതൊരു മാറ്റവും പാടില്ല. ഒരു സെക്കൻഡിൻ്റെ പോലും വ്യത്യാസം വരാൻ പാടില്ല. ആളു മാറിപ്പോകാനോ സ്ഥലം മാറിപ്പോകാനോ പാടില്ല. ഒരു വ്യക്തിയുടെ ആയുസ് എവിടെ വെച്ചാണോ തീരുന്നത് അവിടെ വെച്ച് ആ വ്യക്തിയുടെ റൂഹ് പിടിക്കണം. അതാണ് അസ്രായിൽ അലൈഹിസ്സലാം. ഒരു ദിവസം രാത്രി idrees nabi അലൈഹിസ്സലാമിനെ അന്വേഷിച്ചുകൊണ്ട് അസ്രായിൽ അലൈഹിസ്സലാം വരികയാണ്. idrees nabi അലൈഹിസ്സലാം ആ സമയത്ത് നോമ്പുകാരനായിരുന്നു. നോമ്പ് തുറക്കാൻ സമയമായി. പക്ഷേ ആഹാരമൊന്നും ഉണ്ടായിരുന്നില്ല. ഭൂമിയിൽ അദ്ദേഹത്തിന് കണക്കാക്കിയ ഭക്ഷണം തീർന്നിട്ടുണ്ട്. idrees nabi അലൈഹിസ്സലാം തൻ്റെ വീടിനു വെളിയിൽ നിൽക്കുന്ന രൂപത്തോട് ചോദിക്കുകയുണ്ടായി, ആരാണ് നിങ്ങൾ? ഞാനാണ് മലക്കുൽ മൗത്ത് അസ്രായിൽ. എന്തിനു വന്നു? താങ്കളെ സന്ദർശിക്കാൻ. തൻ്റെ റൂഹിനെ പിടിക്കാനാണ് അസ്രായിൽ വന്നതെന്ന് idrees nabi അലൈഹി സ്വലാമിന് മനസ്സിലായി. അല്ലയോ അസ്രായിലെ, മനുഷ്യരുടെ റൂഹ് എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് നീ എനിക്കൊന്ന് കാണിച്ചു തരുമോ? idrees nabi അലൈഹി സ്വലാം മലക്കിനോട് ആവശ്യപ്പെട്ടു. എന്തിനാണത്? എന്തിനാണതിൻ്റെ പ്രയോജനം? അല്ലയോ അസ്രായിലെ, മരണം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ്. മലക്കുൽ മൗത്ത് അസ്രായിൽ റൂഹിനെ പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. റൂഹിനെ തൻ്റെ ശരീരത്തിൽ നിന്നും വേർപെടുത്തി. idrees nabi അലൈഹി സ്വലാം അങ്ങനെ വഫാത്തായി. കുറേ നേരം കഴിഞ്ഞ് അല്ലാഹു തആല idrees nabi അലൈഹി സ്വലാമിൻ്റെ റൂഹിനെ തിരിച്ചു നൽകി. അല്ലയോ ഇദ്രീസ്, ഇതുകൊണ്ട് തങ്ങൾക്ക് എന്ത് പ്രയോജനം കിട്ടി? യഥാർത്ഥ മരണം വരുന്നതിന് മുമ്പ് മരണം എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മരണം എന്താണെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ അതിൻ്റെ വേദന അനുഭവിച്ചു. അല്ലയോ മഹാനായ മലക്കെ, എനിക്ക് മറ്റൊരാഗ്രഹം കൂടിയുണ്ട്. അതും കൂടി നീ സാധിപ്പിച്ചു തരണം. എന്താണത്? കേൾക്കട്ടെ. എനിക്ക് നരകമൊന്നു കാണണം. എന്നാൽ അങ്ങന്റെ ചിറകിൽ കയറിയിരുന്നോളൂ, ഞാൻ അങ്ങേ നരകത്തിലെത്തിക്കാം. idrees nabi അലൈഹി സ്വലാം മലക്കിൻ്റെ ചിറകിൽ കയറിയിരുന്നു. മലക്ക് അതിവേഗം ആകാശത്തേക്ക് പറന്നുയർന്നു. അങ്ങനെ അവർ നരകത്തിൻ്റെ അടുത്തെത്തി. നരകത്തിൻ്റെ വാതിൽ തുറന്നതേയുള്ളൂ, idrees nabi അലൈഹി സ്വലാം ബോധരഹിതനായി വീണു. അത്രയും ഭയാനകമായ കാഴ്ചയായിരുന്നു അത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധം തിരിച്ചു കിട്ടി. ബോധം തിരിച്ചു കിട്ടിയ അദ്ദേഹം ചോദിച്ചു, മഹാനായ മലക്കെ, എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്.
എനിക്ക് സ്വർഗം കൂടി ഒന്ന് കാണണം. അസ്രായിൽ idrees nabi അലൈഹി ഇസ്ലാമിനെയും കൂട്ടി സ്വർഗത്തിൻ്റെ അടുത്തെത്തി. കേട്ടറിഞ്ഞ സ്വർഗം ഇതാ കൺമുന്നിൽ. idrees നബിയുടെ കണ്ണുകൾക്ക് താൻ കണ്ട കാഴ്ച അവിശ്വസനീയമായിരുന്നു. കൺകുളിർക്കുന്ന കാഴ്ചകൾ. idrees nabi അലൈഹി ഇസ്ലാം കുറേ നേരം അവിടെ നിന്നു. നബിയെ, സമയമായി, നമുക്ക് മടങ്ങിപ്പോകാം, മലക്ക് പറഞ്ഞു. ഇല്ല, ഞാനിനി മടങ്ങില്ല. ഇല്ല നബിയെ, അത് പറ്റില്ല. ഇവിടെ നിൽക്കാൻ നമുക്ക് അധിക നേരം അനുവാദമില്ല. ഉടനെ മടങ്ങിപ്പോകണം. അങ്ങനെ രണ്ടുപേരും തർക്കത്തിലായി. രണ്ടുപേരും തർക്കത്തിലായപ്പോൾ അത് സമാധാനിപ്പിക്കാൻ അള്ളാഹു താല ഒരു മലക്കിനെ അവരുടെ അടുത്തേക്ക് അയച്ചു. അസ്രായേൽ കാര്യങ്ങൾ മലക്കിന് വിശദീകരിച്ചു കൊടുത്തു. മലക്ക് idrees nabi അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, നബിയെ, അങ്ങെന്താണ് സ്വർഗത്തിൽ നിന്നും പുറത്തു കടക്കാതെ വിസമ്മതിച്ചിരിക്കുന്നത്? idrees nabi അലൈഹി ഇസ്ലാമിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എല്ലാ ആത്മാവും മരണത്തെ രുചിച്ചറിയുമെന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. ഞാൻ മരണത്തെ രുചിച്ചറിഞ്ഞു. നരകത്തിൽ എത്തിയതിനു ശേഷമാണ് സത്യവിശ്വാസികളെ അള്ളാഹു താല സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നരകം കണ്ടു കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ഭയാനകമായ അവസ്ഥ കണ്ടു ബോധം നഷ്ടപ്പെട്ടു പോയി. എനിക്കിനി വീണ്ടും നരകം കാണാൻ വയ്യ. സ്വർഗത്തിൽ പ്രവേശിച്ചവർ കാലാകാലം അവിടെ താമസിക്കും. അതാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഇനി ഞാൻ പുറത്തു പോകുന്ന പ്രശ്നമേയില്ല. idrees nabi അലൈഹി ഇസ്ലാമിൻ്റെ വാദങ്ങൾ വിശുദ്ധ quran വെച്ച് പരിശോധിക്കാവുന്നതാണ്. സൂറത്തുൽ ഇമ്രാനിലെ 185-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു താല പറയുന്നു, ഏതൊരു ദേഹവും മരണം ആസ്വദിക്കുന്നതാണ്. നിങ്ങളുടെ പ്രതിഫലങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടുകയുള്ളൂ. അപ്പോൾ ആര് നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നുവോ അവനാണ് വിജയം നേടുന്നത്. വിശുദ്ധ quran ഇൻ്റെ 19-ാം ആയത്തിലെ 71-ാം സൂറത്തിൽ അള്ളാഹു താല പറയുന്നു, നിങ്ങളെ ആരെയും തന്നെ നരകത്തിൻ്റെ തീയിൽ അടുത്തേക്ക് എത്തിക്കാതിരിക്കില്ല. നിന്റെ നാഥന്റെ ഖണ്ഡിതവും നിർബന്ധപൂർവം നടപ്പാക്കപ്പെടുന്നതുമായ തീരുമാനമാണിത്. സത്യവിശ്വാസികൾക്ക് നരകത്തിൻ്റെ ചൂട് അനുഭവപ്പെടില്ല, നരകത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കില്ല. അള്ളാഹു അവരെ രക്ഷപ്പെടുത്തി സ്വർഗത്തിലെത്തിക്കും. എല്ലാവരെയും നരകത്തിൻ്റെ സമീപം ഹാജരാക്കപ്പെടും. നരകം കാണുകയും ചെയ്യും. ഭയാനകമായ ദൃശ്യങ്ങൾ കാണും. ഈമാൻ ശക്തമായവരെ വേഗം തന്നെ അവിടെ നിന്ന് മാറ്റപ്പെടും. വ്യത്യസ്തമായ വേഗതയിൽ സിറാത്ത് പാലത്തിലൂടെ അവർ കടന്നുപോകും. വിവിധ നിലവാരത്തിലുള്ളവരാണ് സിറാത്തിലൂടെ കടന്നു പോവുക. ചിലർ മിന്നലിൻ്റെ വേഗതയിൽ, മറ്റു ചിലർ വായുവിൻ്റെ വേഗതയിൽ, പക്ഷികളുടെ വേഗതയിലാണ് മറ്റു ചിലർ, കുതിരയുടെ വേഗതയിൽ പോകുന്നവരുമുണ്ട്. ശക്തമായ ഈമാനും ധാരാളം സൽക്കർമ്മങ്ങളും മുറുകെ പിടിച്ചവർക്കു മാത്രമേ സിറാത്ത് പാലം വേഗതയിൽ മുറിച്ചു കടക്കാൻ കഴിയുകയുള്ളൂ. എല്ലാവരും നരകം കാണും. idrees nabi അലൈഹി ഇസ്ലാമും നരകം കണ്ടു.
ഒരിക്കൽ കൂടി മരിക്കാനും naragam കാണാനും അദ്ദേഹം സന്നദ്ധനല്ല. idrees nabi അലൈഹി സ്വലാം പറഞ്ഞ മൂന്നാമത്തെ കാര്യം നോക്കാം. സൂറത്തുൽ ഹിജ്റിന്റെ 48-ാം ആയത്തിൽ ഇങ്ങനെ കാണാം: സ്വർഗത്തിൽ വെച്ച് യാതൊരു ക്ഷീണവും അവരെ ബാധിക്കുന്നതല്ല, അവിടെ നിന്ന് അവരെ പുറത്താക്കപ്പെടുകയുമില്ല. ഈ മൂന്ന് കാര്യങ്ങൾ idrees nabi അലൈഹി സ്വലാമിന് നന്നായി അറിയാമായിരുന്നു. ആ കാര്യം മലക്കുകളോട് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഒടുവിൽ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു, ഇദ്രീസിനെ വിട്ടേക്കുക. അദ്ദേഹം എൻ്റെ അനുവാദത്തോടു കൂടിയാണ് സ്വർഗത്തിൽ പ്രവേശിച്ചത്. ഇനി എൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ അവിടെ നിന്നും പോകേണ്ടതുള്ളൂ. തർക്കം തീർന്നു. idrees nabi അലൈഹി സ്വലാം അങ്ങനെ സ്വർഗത്തിൽ താമസമായി. 4 നബിമാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടത്രേ. രണ്ടുപേർ ആകാശത്തും രണ്ടുപേർ ഭൂമിയിലും. ആകാശത്തുള്ളവർ idrees nabi അലൈഹി സ്വലാം, ഈസാ നബി അലൈഹി സ്വലാം. ഭൂമിയിൽ ഇല്യാസ് നബി അലൈഹി സ്വലാമും ഖിദർ നബി അലൈഹി സ്വലാമുമാണെന്ന് പല റിപ്പോർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. idrees nabi അലൈഹി സ്വലാം മലക്കുകളെ കാണാറുണ്ട്, അവരുമായി സംസാരിക്കാറുമുണ്ട്. സൂര്യനെ നിയന്ത്രിക്കുന്ന മലക്കുമായി idrees nabi അലൈഹി സ്വലാം നടത്തിയ സംഭാഷണം വളരെ പ്രസിദ്ധമാണ്. ഒരു ദിവസം idrees nabi അലൈഹി സ്വലാം അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് യാത്ര പോയി. കഠിനമായ ചൂടുള്ള ഒരു കാലം. ചൂട് അദ്ദേഹത്തിന് സഹിക്കാനാവുന്നില്ല. അദ്ദേഹം അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: അള്ളാഹുവേ, ഒരു ദിവസം യാത്ര ചെയ്തപ്പോൾ എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ സൂര്യനെ നിയന്ത്രിക്കുന്ന മലക്കിന് നീ പ്രയാസം കുറച്ചു കൊടുക്കണമേ. അള്ളാഹു താല ആ പ്രാർത്ഥന കേട്ടു. മലക്കിൻ്റെ പ്രയാസം കുറച്ചു കൊടുത്തു. അപ്പോൾ മലക്ക് ചോദിച്ചു, അള്ളാഹുവേ, സൂര്യനെ വഹിക്കാൻ വേണ്ടിയാണല്ലോ നീ എന്നെ സൃഷ്ടിച്ചത്. സൂര്യൻ്റെ ഭാരം ലഘൂകരിക്കാനുള്ള കാരണം എന്താണ്? അള്ളാഹു താല പറഞ്ഞു, എൻ്റെ ഒരടിമ ആവശ്യപ്പെട്ടതനുസരിച്ചാണ്. idrees nabi അലൈഹി സ്വലാം ആവശ്യപ്പെട്ടു, ഞാനത് സ്വീകരിച്ചു. അള്ളാഹുവേ, എന്നെയും ഇദ്രീസിനെയും നീ ഒരുമിച്ച് കൂട്ടണമേ. മലക്ക് അങ്ങനെയും പ്രാർത്ഥിച്ചു. അള്ളാഹു താല മലക്കിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. അവർക്ക് പരസ്പരം കാണാനുള്ള അവസരമുണ്ടായി. idrees nabi അലൈഹി സ്വലാം മലക്കിനോട് പറഞ്ഞു, മഹാനായ മലക്കെ, അങ്ങ് അസ്രായേൽ എന്ന മലക്കുമായി നല്ല ബന്ധമാണുള്ളതെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്നെ അസ്രായേലിൻ്റെ അടുത്തേക്ക് എത്തിക്കാമോ? മലക്ക് ഇദ്രീസിനെയും വഹിച്ചുകൊണ്ട് നാലാം ആകാശത്തെത്തി. അവിടെ വെച്ച് idrees nabi അലൈഹി സ്വലാം മലക്കുൽ മൗത്ത് അസ്രായേലിനെ കണ്ടുമുട്ടി. അവർ തമ്മിൽ സലാം പറഞ്ഞു. മലക്കുൽ മൗത്ത് അതിശയത്തോടെ പറഞ്ഞു, എന്തൊരു അത്ഭുതമാണിത്! നാലാം ആകാശത്ത് വെച്ച് ഇദ്രീസിന്റെ റൂഹ് പിടിക്കണമെന്ന് അള്ളാഹു താല എന്നോട് പറഞ്ഞിട്ടുണ്ട്. മലക്കുശംസ് idrees nabi അലൈഹി സ്വലാമിനെയും കൊണ്ട് നാലാം ആകാശത്തെത്തുമ്പോൾ അസ്രായേൽ ഇദ്രീസിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെയെല്ലാം പരതി നടക്കുകയായിരുന്നു. നാലാം ആകാശത്ത് വെച്ച് ഇദ്രീസിന്റെ റൂഹിനെ പിടിക്കുക എന്ന കൽപ്പന അനുസരിച്ചാണ് അസ്രായേൽ അന്വേഷണം നടത്തിയിരുന്നത്. ഒടുവിൽ സമയമായപ്പോൾ ആളെത്തി. നാലാം ആകാശത്ത് വെച്ചു idrees nabi അലൈഹി സ്വലാമിന്റെ റൂഹിനെ അസ്രായേൽ പിടിച്ചു. മലക്ക് റൂഹിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. idrees നബിയുടെ മയ്യത്ത് മലക്കുകൾ നാലാം ആകാശത്ത് കബറടക്കി. ഓരോ ദിവസവും idrees nabi അലൈഹി സ്വലാമിന്റെ ഇബാദത്തുകൾ ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് ഉയർത്തപ്പെടുമായിരുന്നു. ഇബാദത്തുകളുടെ കണക്കുകൾ കണ്ട് മലക്കുകൾക്ക് പോലും അമ്പരന്നിട്ടുണ്ട്. idrees nabi അലൈഹി സ്വലാം സ്വർഗത്തിലെത്തി. സ്വർഗത്തിലെ സൗകര്യങ്ങൾ ആസ്വദിച്ചും മലക്കുകളുടെ കൂടെ നിസ്കരിച്ചും സ്വർഗത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. മലക്കുകളുടെ കൂടെ കഴിഞ്ഞ് മനുഷ്യ സ്വഭാവം നീക്കപ്പെട്ട ആദ്യത്തെ ആളാണ് idrees nabi അലൈഹി സ്വലാം. അങ്ങനെ ഇപ്പോഴും idrees nabi അലൈഹി സ്വർഗത്തിൽ മലക്കുകളുടെ കൂടെ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുകയാണ്.